ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന മുട്ട റോസ്റ്റാണ്. അതിന് എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. വലിയ ഉള്ളി, പപ്പടം, മല്ലിച്ചപ്പ്, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി. അങ്ങനെ ഞങ്ങൾ വലിയ ഉള്ളി ഞങ്ങൾ ചെറിയ കഷ്ണങ്ങളാക്കി ഞങ്ങളെ കുട്ടി അരിയാണ്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? ഇന്ന് ബറാത്തല്ലേ നമുക്ക്? നിങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കുന്നത്? നിങ്ങൾ ദുബായിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക മറക്കരുത്. ദുബായ് ചെയ്യുക എല്ലാവർക്കും വേണ്ടി. അങ്ങനെ ഞങ്ങൾ ഉള്ളി എരിയണം. അവന് വിട്ടുനിന്നിട്ട് എരിയണം, കണ്ണ് നീറ്റലാണ് പറഞ്ഞിട്ടേ. എന്നിട്ട് നിങ്ങളെ എന്തൊക്കെ നിങ്ങളെ വിശേഷം, വീട്ടിലെ വിശേഷങ്ങളെന്തൊക്കെ? അങ്ങനെ ഉള്ളി ഒന്നുകൂടി കണ്ണ് നീറ്റലായിട്ട് അവന് പറയണം. പറഞ്ഞു എന്നോട് ഞാൻ ചെയ്യാന്ന്. അപ്പം കേൾക്കുന്നില്ല. അതിന് ശേഷം ഞാൻ പച്ചമുളക് അരിഞ്ഞ് തക്കാളി അരിയാണ്. അപ്പത്തി മറ്റേ ഇഞ്ചി എടുത്തിട്ട് പാത്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അവൻ്റെ മുഖത്തേക്ക് മറ്റവൻ്റെ മുഖത്തേക്ക് നോക്കി നോക്കണം. ഇനി കാട്ടുന്നേക്കോട്ടില്ലേ. അങ്ങനെ ഇഞ്ചി പാത്തിച്ച് ചെറുക്കുകയാണ്. എന്നിട്ട് കാട്ടി കൊടുക്കുന്നത്.
ഇഞ്ചി ഞങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതക്കാം. അതൊരു അമ്മിക്കല്ലിൽ ഇട്ടിട്ട് ഞങ്ങൾ കുത്തി ചതക്കാം. അതിന് ശേഷം നമുക്ക് മല്ലിച്ചപ്പ് ശരി അതിന് ശേഷം നമുക്കൊന്ന് എല്ലാതും കൂട്ടി ഒന്ന് നമുക്ക് എണ്ണയിലിട്ട് വെക്കാം. എണ്ണ ചൂടായിക്കൊണ്ട് അതിക്ക് രസം വലിയ ഉള്ളി ഇടുക. അങ്ങനെ ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കുക. ബ്രൗൺ കളറാവുന്നേരം നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് നാല് മുട്ട എടുത്തേക്കണം. നാല് മുട്ട നമുക്കൊന്ന് അതിന്റെ തൊലി കളഞ്ഞെടുക്കുക. അപ്പത്തേന് മസാല ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാടി വരട്ടെ നമുക്ക്. അതിന് ശേഷം നമുക്കിതാ ഉള്ളി കുറച്ചൊന്ന് വാടിക്കണ്. അതിലേക്ക് നമുക്ക് ഇനി തക്കാളി ഇടാം. ഇങ്ങനെ അരക്കുമ്പോൾ എങ്ങനെ മുട്ട റോസ്റ്റ് ആക്കുമ്പോൾ തേങ്ങാപ്പാൽ പറഞ്ഞാലും പിന്നെ തേങ്ങ വറുത്ത അരച്ചാലും നല്ല അടിപൊളിയാക്കാരം. ഞങ്ങളിങ്ങനെ റോസ്റ്റാക്കിക്കണ്. മല്ലിച്ചപ്പിട്ട് പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും വിശേഷങ്ങൾ. അതിന് ശേഷം നമുക്ക് നമുക്ക് പച്ചമുളക് ഇടും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മല്ലിച്ചപ്പ് എല്ലാതും ഇട്ടു. ഇനി നമുക്ക് എന്താ അതിക്ക് മസാലകൾ ഇടാം. കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ എരിവിന് അനുസരിച്ചിട്ടാൽ മതിയില്ലേ. മല്ലി, ചിക്കൻ മസാല. ഞാനും കുലുങ്ങുന്നു. അങ്ങനെ ഒന്നാക്കി കൊടുക്കാം. മല്ലിച്ചപ്പ്, ഇനി നമുക്ക് അതിക്ക് നമ്മൾ പപ്പടം ഇടുക. പപ്പടം ഒന്ന് ഇതാക്കിയിട്ട് നല്ല ഒന്നുകൂടി അടിപൊളി.
അങ്ങനെ നമ്മൾ പപ്പടമൊക്കെ ഇട്ട് നല്ല അടിപൊളിയാണ് കറിയില്ലേ. എങ്ങനെ ഉണ്ടാക്കി നോക്കി എന്നിട്ട് എങ്ങനെയെന്ന് നിങ്ങളൊന്ന് കമൻറ്റിൽ എഴുതുക. നമുക്ക് മുട്ട നമുക്ക് രണ്ട് കീറാക്കിയിട്ട് നമുക്ക് പാത്രത്തിലേക്കിട്ട് അടിപൊളിയല്ലേ. അങ്ങനെ മസാല എന്റെ ഒഴിച്ചപ്പോൾ ഞാൻ ചോറ് വിളമ്പിയുണ്ടല്ലോ, ചോറ് ഒഴിച്ചാൽ കഴിച്ചാൽ നല്ല അടിപൊളി.
അതിന് അതിന് വയ്യട്ടാ, ആ ചീക്കുട്ടിക്ക് വയ്യട്ടാ.
അടിപൊളിയല്ലേ? ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. തേങ്ങ തേങ്ങാപ്പാൽ പാരാൻ തേങ്ങാപ്പാൽ പാരാൻ ഇങ്ങനെ വറുത്തരക്കാൻ വറുത്തരക്കാൻ എങ്ങനെ ചെയ്താൽ അടിപൊളിയാണ്. ദോശക്കോ ചോറിനോ എന്തിനും കുഴപ്പമില്ല. ഇങ്ങനെ അടുത്ത വീഡിയോക്ക് വന്നേരം എല്ലാവർക്കും ബൈ.